പന്നിക്കൂട്ടങ്ങൾ ഞാറ്റടികൾ നശിപ്പിച്ചു. കപ്പൂർ ചേക്കോട് പാടശേഖരത്തിൽ ചെങ്ങനാവിൽ ക്ഷേത്രത്തിന് സമീപം പാടത്ത് അര ഏക്കർ സ്ഥലത്ത് തയ്യാറാക്കിയ ഞാറ്റടികളാണ് പന്നിയിറങ്ങി നശിപ്പിച്ചത്. ആനക്കര മുണ്ടറോട്ട് തെക്കേപ്പുരയ്ക്കൽ കൃഷ്ണൻ തയ്യാറാക്കിയ ഞാറ്റടികളാണ് ശനിയാഴ്ച രാത്രിയിൽ പന്നികൾ നശിപ്പിച്ചത്. പാട്ടത്തിനെടുത്ത ഒൻപത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ കപ്പൂർ കൃഷിഭവൻ നൽകിയ ആറ് ചാക്ക് പൊന്മണി വിത്താണ് പന്നികൾ നശിപ്പിച്ചത്.
എട്ട് ഏക്കറ കൃഷി ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ആറ് ചാക്ക് നെൽവിത്താണ് എനിക്ക് തന്നത്. ആ നെൽവിത്ത് ഞാനിവിടെ കൃഷി ചെയ്ത മറ്റേ ഞാറ്റടി തയ്യാറാക്കിയാണ് ഈ കാണുന്നത്. അത് മൊത്തം ഇന്നലെ പന്നി ഇറങ്ങിയിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയും സ്ഥലം ഞാൻ പാട്ടത്തിനെടുത്തതാണ്. അതെനിക്ക് കൃഷി ചെയ്യാൻ ഞാറിന് ഉണ്ടാക്കുന്നതിന് വേണ്ടി എനിക്ക് വിത്ത് കൃഷിഭവൻ അനുവദിച്ച് തരണം. അതാണ് നമുക്ക് പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് എങ്ങനെ കൃഷി ചെയ്താലും മുതലാവാതെ എല്ലാവരും കൃഷി ഒഴിഞ്ഞു പോവാണ്. ഞാനിത് ആരാൻ്റെ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്തിട്ടാണ് നമ്മളിത് കൃഷി ചെയ്യുന്നത്. ഈ കൃഷി ചെയ്തത് കംപ്ലീറ്റ് പന്നി നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാനുള്ള വിത്ത് ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ അതേപോലെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ടിട്ട് ഇത് ചെയ്തു തരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശനിയാഴ്ചയാണ് പാടത്ത് ഞാറ്റടികൾ തയ്യാറാക്കിയിട്ടത്. ഇതാണ് രാത്രിയിൽ പന്നികൾ നശിപ്പിച്ചത്. N C V news Thrithala.